Hello guys, welcome back to channel. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ അമ്മച്ചിയും അമ്മയും കൂടെ രാവിലെ തന്നെ എണീറ്റ് നമുക്ക് വേണ്ട ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടാണ് ഗൈസ്. അപ്പം അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് മമ്മി അമ്മച്ചിയും കൂടെ. പിന്നെ ഈ സമയത്തൊക്കെ ഞാൻ നല്ല ഉറക്കമായിരിക്കും.
ചോറ് തിളച്ച് ഞങ്ങൾ പാത്രത്തിലേക്ക് ഇറക്കി വയ്ക്കാൻ പോവാണ്.
പിന്നെ പുട്ടിൻ്റെ കൂടെ കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് കടല കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. പുട്ട് ഇടയ്ക്ക് ഇങ്ങനെ പഴമൊക്കെ കൂട്ടി കഴിക്കും, പക്ഷേ കൂടുതൽ ഇഷ്ടം എനിക്ക് പുട്ടും കടലയാണ്. ഇവിടെ ഉള്ളവർക്കും ചിലർക്കൊക്കെ എന്നിട്ട് ആ പഴം കൂട്ടി കഴിക്കണതാവും, അങ്ങനെ ഓരോരോ ഇതുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇന്നിപ്പോൾ കടല ഉണ്ടാക്കാനാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ കടലൊക്കെ വേവിച്ച് ഇങ്ങനെ എന്നിട്ട് പറയുക ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടല വെക്കുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കടല എടുത്തിട്ട് മിക്സിയിൽ അരയ്ക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു പേസ്റ്റ് പോലെ കിട്ടുമല്ലോ. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ കറിയിലേക്കിടും. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു കട്ടി കിട്ടും നമ്മുടെ കടലക്കറിയുടെ ചാറിന്. പിന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടലക്കറിയും ഒക്കെ, പുട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മച്ചിയും അമ്മയും കൂടെ കടലക്കറി ഉണ്ടാക്കുകയാണ്. പിന്നെ മമ്മയുടെ ഒരു സ്പെഷ്യൽ സംഭവമാണ് എല്ലാ കറികളിലും പഞ്ചസാര ഇടൽ. പഞ്ചസാര ഇടുമ്പോൾ നമുക്ക് അധികം എരിവ് അങ്ങനെ കിട്ടില്ല. എന്നാ വിചാരിച്ചാൽ നമുക്കങ്ങനെ മധുരവും പെട്ടെന്ന് അങ്ങനെ കിട്ടില്ല. അങ്ങനെയാണ് ഇത്തിരി പഞ്ചസാര ഇടുള്ളൂ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊക്കെ ഉറക്കത്തിൽ എണീറ്റ് വന്നു. പിന്നെ വന്നപ്പോൾ എൻ്റെ കയ്യിൽ കുക്കുണ്ടായിരുന്നു. ഞാൻ നേരെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പോകുന്നത് എബി ആൻറ്റിയുടെ റൂമിലേക്കാണ്. അവിടെ പോവും. കുക്ക് എണീറ്റിട്ടുണ്ടെങ്കിൽ അവനും കൂടെ എടുത്തിട്ടാണ് ഞാൻ ഇറങ്ങി വരാറ്. അപ്പം അങ്ങനെ ഞാൻ പൊക്കി കൊണ്ടുവന്നതാണ് അവനെ. അപ്പം അവനിങ്ങനെ ക്യാമറയ്ക്ക് കണ്ടിങ്ങനെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ വെറുതെ വന്ന് കുറേ നേരം ഇങ്ങനെ ഇരിക്കും. അടുക്കളയിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കും, വെറുതെ ഇരിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ പോവാറ്. ഗൈസ്, അപ്പം നമ്മുടെ അമ്മച്ചി ഇവിടെ തിരക്കിട്ട പണിയിലാണ്. ചിക്കൻ കറി വെക്കുന്നു, മീൻ കറി വെക്കുന്നു. നമ്മുടെ ഇവിടേക്ക്, നമ്മുടെ വീട്ടിലേക്ക് കുറച്ചല്ല, രണ്ട് ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇച്ചാനി ചാറ്റി യൂട്യൂബ് ചാനലിൽ ആൻറ്റിയും അങ്കിളാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ അമ്മച്ചി ഇവിടെ തിരക്കിട്ട പറയുന്ന പണിയിലാണ് അവർക്ക് വേണ്ടി.
ചിക്കൻ കറി വെക്കുന്നു.
ഞാനിവിടെ ബബിൾക്കം തന്നെയാണ് ഗൈസ്.
പിന്നെ ഫിഷ് കറി വെക്കുന്നു.
പിന്നെ നമ്മുടെ ഈ അച്ചു ആൽഫിയൊക്കെ അവിടെ സിനിമ കാണുവാണ്. പിന്നെ ഗൈസ്, നമ്മുടെ ആൽഫിക്ക് ഇപ്പൊ പുതിയൊരു അസുഖം തുടങ്ങിയിട്ടുണ്ട്, വെറുതെ ഇരുന്ന് ചിരിക്കുക. ഇല്ല, വെറുതെ ഇരുന്ന് ചിരിക്കുക. ഞാൻ ഒരു വണ്ടി ഇരുന്നിട്ട് വെറുതെ ചിരിക്കുന്നു ഗൈസ്. ഇപ്പൊ ചിരിക്കില്ല, ഇടയ്ക്കിടയ്ക്ക് ചിരിക്കും എന്തെങ്കിലും ആലോചിച്ചിട്ട്.
വെറുതെയാ?
ആ, നിനക്കെന്താ അസുഖം? താടി പൊത്തി പിടിക്കുന്ന. നിനക്കെന്താ അസുഖം? എനിക്ക് വെറുതെ ചിരിക്കുന്ന അസുഖമുണ്ട് ഇപ്പൊ.
TV കാണാൻ പറ്റിയിരുന്നിട്ട്. പക്ഷേ ഇവന്റെ അസുഖത്തിന് കുറവൊന്നുമില്ല.
അപ്പോൾ ആൻറ്റി ഞങ്ങളൊക്കെ വരുന്ന കാരണം നല്ല അടിപൊളി കറിയൊക്കെ ഉണ്ടാക്കാണ്. ചിക്കൻ കറി മമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. പിന്നെ നമ്മൾ ചിക്കനൊക്കെ വറുത്തു. പിന്നെ ആൽഫിയുടെ ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടായിരുന്നു, മൊജിറ്റോ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ടാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചു.
മൊജിറ്റോ.
അങ്ങനെ നമ്മളെല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ടായിരുന്നു. മീൻ കറി, പിന്നെ ചിക്കൻ കറി, ചോറ്, ചിക്കൻ വറുത്തത്, അങ്ങനെ എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം അവരൊക്കെ വന്നു. നമ്മളെ അങ്കിൾ ആൻറ്റി വന്നു. പിന്നെ നല്ല ഫ്രണ്ട്ലി ആട്ടോ രണ്ടുപേരും. നമ്മളിങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ്, നല്ല പോലെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നല്ല കമ്പനിയാണ്. അങ്ങനെ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ നല്ല തമാശക്കാരാട്ടോ. ഇങ്ങനെ ഓരോന്നൊക്കെ പറയും, തമാശകളൊക്കെ ഓരോന്നൊക്കെ പറയും. നല്ല എന്താ പറയുക, ഭയങ്കര കൂട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവർക്ക് ഫുഡൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെട്ടു. അവർ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു.
പള്ളിയിലേക്ക്.
പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടപ്പുറത്താണല്ലോ പള്ളി. അത് കാരണം ഞങ്ങൾ അപ്പുറത്തേക്ക് പോയി. കാരണം കുറച്ച് റീൽസൊക്കെ എടുക്കാനുണ്ടായിരുന്നു, രണ്ട് മൂന്ന് റീൽസ്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഞങ്ങൾ പള്ളിയുടെ അപ്പുറത്തേക്ക് പോയി. ആ ഒരു ഷോർട്സ് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അവരുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്, echayanumechayathim എന്ന് പറഞ്ഞ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
കുഞ്ഞാറ്റ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. അവരെന്താ ചെയ്യണ? അവരെന്താ ചെയ്യണ?
അങ്ങനെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് അവരിപ്പോൾ ഇറങ്ങുകയാണ്. അപ്പോൾ എന്താ പറയുക, കുറച്ച് നേരം കണ്ട് സംസാരിച്ചോളെങ്കിലും നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട് അവരെ. കാരണം നല്ല കമ്പനിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അവർ പോകുന്നതിൽ ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു നിങ്ങളൊരു ദിവസം അങ്ങോട്ട് വന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ദിവസം അങ്ങോട്ട് അവരുടെ അടുത്തേക്ക് പോകും, അവരുടെ വീട്ടിലേക്ക് പോകും. അപ്പോൾ അവർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാണ്. പിന്നെ കുക്കുമായിട്ട് നല്ല ഇതായിട്ടോ. കുക്കുവിന് ഫസ്റ്റ് കണ്ടപ്പോൾ ചെറുതായിട്ടൊരു ഇതുണ്ടായിരുന്നു. പിന്നെ അടുത്തേക്കൊക്കെ പോയി അവർ സെറ്റായി.
ബീച്ച്, കുറെ ബീച്ചൊക്കെ ഉണ്ട്. കുഞ്ഞാറ്റ വരാന്ന് പറഞ്ഞിട്ടില്ലേ? കുഞ്ഞാറ്റ വെക്കേഷൻ വരാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്നാ മതി പറഞ്ഞേക്കണം. ദേ അവിടെ.
പാവം കുട്ടി.
നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് ഓർഡർ.
ആ, ശരി ശരി.
ഇപ്പഴാണ് സെറ്റായത്.
വേണ്ട, പോ നമുക്ക്. പോ.
പുറത്തേക്ക് പോയില്ല.
നോക്കിയിരിക്കണേ.
അവിടെ വെട്ടോടിക്കുന്ന.
ഇങ്ങോട്ട് നോക്കി. ടാറ്റാ, നമുക്ക് പോകാം.
ടാറ്റ പറ, ടാറ്റ പറ.
മഞ്ഞ കളർ.
അങ്ങനെ ഗൈസ് നമ്മുടെ ആൻറ്റി അങ്കിളും പോയി. പിന്നെ അവരുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കാണണം. കാരണം നല്ല കോമഡി കണ്ടൻസ് ആണ് അവരുടെ കയ്യിലുള്ളത്. അപ്പം നല്ല രസമാണ്. അപ്പം മസ്റ്റായിട്ട് എല്ലാവരും കാണണം. അങ്ങനെ അവർ രണ്ടുപേരും പോയി. പിന്നെ അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് echayanumechayathim എന്നാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക. പിന്നെ ഗൈസ് ഇത് നമ്മുടെ പിറ്റേ ദിവസത്തെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൺഡേയിലത്തെ ഒരു വീഡിയോയാണ്. സൺഡേ നമ്മുടെ ശ്രീദേവിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. പിന്നെ ഞാൻ പള്ളിയിലൊക്കെ പോയി, എന്താ പറയുക, ഞാൻ വന്നു. അപ്പോൾ നമ്മുടെ ശ്രീദേവി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പ്രേമലു കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് ശ്രീദേവിനെയൊക്കെ കൂട്ടി. കുറേ പേര് പറഞ്ഞു നല്ല പടമാണ്, അടിപൊളി പടമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ഞങ്ങൾ വന്നതാണ്.
കാര്യങ്ങൾ ചെയ്യാം. പർപ്പിൾ പൈസ തന്നേന്ന്. ഗായ്സ്, കുഞ്ഞാറ്റയ്ക്ക് കുഞ്ഞാറ്റയുടെ പപ്പ പർപ്പിൾ കളറുള്ള പൈസ കൊടുത്തിട്ടുണ്ട്. കാണിച്ചു കൊടുത്തേ പർപ്പിൾ കളർ പൈസ. ആ പൈസ വെച്ചിട്ട് കുഞ്ഞാറ്റ ഞങ്ങൾക്ക് ചെലവ് ചെയ്യുന്നതായിരിക്കും. ഗായ്സ്, ഇതാണ് പർപ്പിൾ കളറിലുള്ള പൈസ നമുക്ക് ചെലവ് ചെയ്യാൻ അല്ലേ?
എനിക്ക് ശ്രീദേവിക വാങ്ങിച്ചു തരും ഐസ്ക്രീം.
നമുക്ക് പോപ്കോൺ ഐസ്ക്രീം ഒക്കെ മേടിച്ചത് പൊട്ടിക്കാം. നിന്റെ കയ്യിൽ പർപ്പിൾ കളറാ? അല്ല അല്ലേ?
എന്ത്
അപ്പൊ ഈ ഡ്രസ് തന്നെയായിരുന്നില്ല കുറച്ചൊക്കെ
അങ്ങനെ ഗൈസ് കുറച്ച് നേരം ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ മിനി ടീച്ചറെ കണ്ടത്. ഞങ്ങൾ 7th വരെ ഞങ്ങളെ ഹിന്ദി പഠിപ്പിച്ചതാണ് ഞങ്ങളുടെ മിനി ടീച്ചർ. ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായിരുന്നു. പിന്നെ 8th ആയപ്പം വേറെ ടീച്ചറായി ഹിന്ദി പഠിപ്പിക്കാൻ. അപ്പോൾ ഞങ്ങൾ ടീച്ചറെ കണ്ട് അവിടെ സിനിമ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മൂവി തുടങ്ങാറായി. ഞങ്ങളെല്ലാവരും അകത്ത് കയറി. പിന്നെ ഗൈസ് ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നെയാണ് സീറ്റ് കിട്ടിയത്. ഫസ്റ്റ് റോയിൽ തന്നെയാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. കാരണം നമ്മളിങ്ങനെ തല ചെരിച്ച് വെച്ച് കടന്നിട്ട് വേണം കാണണമെങ്കിൽ. പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടപ്പം അത്ര പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, നന്നായിട്ട് കാണാൻ പറ്റി. പിന്നെ നല്ല അടിപൊളി സിനിമയായതുകൊണ്ട് നല്ല എന്താ പറയുക ബോറൊന്നും അടിച്ചില്ല. ഇങ്ങനെ ആ ഒരു ഫ്രണ്ടിലിരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും വന്നില്ല, നല്ലതായിട്ട് കാണാൻ പറ്റി. അങ്ങനെ ഗൈസ് കുറച്ച് കഴിഞ്ഞപ്പോൾ സിനിമയൊക്കെ കഴിഞ്ഞു. ഞങ്ങളിനി ഇറങ്ങുകയാണ്. നല്ല അടിപൊളി പാട്ടായിരുന്നു കേട്ടോ, എല്ലാവരും പോയി കാണണം.
എങ്ങനെയുണ്ട് സിനിമ? ടാറ്റ. എങ്ങനെയുണ്ട് അമ്മച്ചി സിനിമ? അമ്മച്ചി സിനിമ എങ്ങനെയുണ്ട്?
സൂപ്പർ പടം. ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്.
നല്ല കോമഡി ഉണ്ടല്ലേ?
കൊറേ ചിരിക്കാനുണ്ട്. എനിക്ക് അങ്ങനെ ചിരിക്കണ പടങ്ങൾ ഭയങ്കര ഇഷ്ടം അല്ലേ?
ടാറ്റ പറയൂ.
Sreedevika, Sree my bestie, bestie പോവാണ് ഗായ്സ്. എനിക്ക് കാണിച്ചിട്ട് പറയാലോ. അപ്പോ മമ്മ പതുക്കെ പോ, അവിടെ ഫ്രണ്ടിക്കൂടെ. അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ശ്രീ പോവാണ്, എന്റെ ബെസ്റ്റി പോവാണ് ഗൈസ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയ വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. ടാറ്റാ ടാറ്റ പറയടി. ഗൈസ്, ക്രാഷ് ആവും ഗൈസ് ഇങ്ങനെ പോയിട്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ കൊണ്ടാക്കാൻ പോവാണ്. Bye bye. എനിക്ക് തൊണ്ടവേദന എടുക്കണ്ടോന്ന് സംശയം.
നല്ല കണ്ണ്. വാവ്, എന്ത് വലിയ കണ്ണാ.
കണ്ണേ ഇതാകുന്നോടി സൈഡിൽ നോക്കുമ്പോ.